TG, കുറേ ദിവസമായിട്ട് പതിവ് പോലെ എല്ലാ കൊല്ലവും പോലെ ഒരു ആണ്ടറുതി പോലെ നമ്മൾ നാട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. റിസൾട്ട് വന്നാൽ ഉടനെ, ഇപ്പോൾ SSLC പരീക്ഷാ ഫലം വന്നാൽ ഉടനെ മലബാറിൽ +2-ന് സീറ്റില്ല, +2 വന്നാൽ ഉടനെ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ഈ പരാതി ഇല്ലാത്തൊരു കൊല്ലവുമില്ല. ഇന്നും ഇപ്പോൾ അതിന് ആ പരാതി, സമരങ്ങൾ, അതിൻ്റെയൊക്കെ ബഹളം, കോലാഹലം, ഇപ്പുറത്ത് മന്ത്രിയും ഭരണകക്ഷിയും മറുപടി പറഞ്ഞ് വിയർത്തുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ പ്രശ്നം അടിസ്ഥാനപരമായി പരിഹരിക്കാൻ ഇപ്പോൾ ഓരോ കൊല്ലവും എന്തെങ്കിലും ഇപ്പോൾ അവസാനം നിർബന്ധം വരുമ്പോൾ ഓരോ കോളേജിലും കുറച്ച് കോഴ്സ്, ഒരു സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയ കോഴ്സുകൾ കൊടുക്കും. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും പരാതി തീരുന്നുമില്ല. ഈ പ്രശ്നത്തെ അടിസ്ഥാനപരമായി സമീപിച്ചാൽ ഒരു ശാശ്വതമായ പരിഹാരം എന്ന നിലയിൽ നമുക്ക് എന്ത് നിർദ്ദേശിക്കാൻ പറ്റും?
സാർ, ഞാനിത് അടിസ്ഥാനപരമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല എന്താ ഈ ബഹളം. പക്ഷെ ഒരു കാര്യം ഞാൻ ഒബ്സർവ് ചെയ്യുന്നു. ഇപ്പോൾ എല്ലാവരും ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ജയിച്ചുകൊണ്ടേയിരിക്കും.
ജയിച്ചുകൊണ്ടേയിരിക്കുന്നു.
ഇടയ്ക്ക് ഡ്രോപ്പ് ഔട്ടില്ല എന്ന് വരുത്താനായിട്ട്, സ്കൂൾ ഡ്രോപ്പ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശപ്പെട്ടൊരു സാധനമാണ്. അങ്ങനെ എല്ലാവരും 10-ാം ക്ലാസ് ജയിച്ചു. പിന്നെ +1 +2 അത് പഠിക്കണം. മുഴുവൻ കുട്ടികളും ഡ്രോപ്പ് ഔട്ട്സേ ഇല്ല. ഇവർ മുഴുവൻ +1-ൽ പോവും, +2-ൽ പോവും, അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രിക്ക് പോവും, പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷന് പോവും, പിന്നെ അവർക്ക് PhD എടുക്കണം, എല്ലാവർക്കും. ഇതാണ് നമ്മുടെ പ്രശ്നം.
ഒരേ അച്ചിലിട്ട് വാർക്കുകയാണ് കുട്ടികളെ മുഴുവനും.
എന്നിട്ട് ഇപ്പോൾ ഈ ഡിഗ്രി എടുത്തു കഴിയുമ്പോൾ കുറച്ച് പേര്, മലയാളി ആദ്യമായിട്ട് ജോലി അന്വേഷിക്കുന്നത് ഡിഗ്രി എടുത്ത് കഴിഞ്ഞിട്ടാണ്. അപ്പോഴത്തേക്ക് തന്നെ ചെറുക്കന് വയസ്സെത്രയായി, എന്തെങ്കിലും വരുമാനം വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള അന്വേഷണം തുടങ്ങുന്നത് ഡിഗ്രി കഴിഞ്ഞിട്ടാണ്.
പഠിപ്പ് കഴിഞ്ഞിട്ടാണ്.
ഈ ഡിഗ്രി കഴിഞ്ഞു എന്നുള്ള കാരണം കൊണ്ട് ഇവന് പറമ്പിൽ പണിയെടുക്കില്ല, തെങ്ങ് കയറില്ല. ഒരു മാനുവൽ ലേബർ മോശപ്പെട്ടൊരു സാധനമാണ്. 10-ാം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാനുവൽ ലേബർ ചെയ്യരുത്, അത് പോവുള്ളൂ.
പോവില്ല, അവൻ വൈറ്റ് കോളറേ പോവുള്ളൂ.
അങ്ങനെ ഒരു ധാരണ വന്നു. ഇപ്പം ഇതിപ്പോൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും മോഹൻദാസിന് എന്ത് വേണം, അയാൾ എൻജിനീയറൊക്കെ ആയി ഇതായി, അതുകൊണ്ട് ബാക്കിയുള്ളവർ ഗുണം പിടിക്കരുതെന്നാണ് ഈ കിളവൻ്റെ വിചാരം.
എഞ്ചിനീയർ
ഇതാണ് എല്ലാവർക്കും എൻജിനീയറോ PhDയോ ആവാൻ പറ്റില്ല. അതൊരു യാഥാർത്ഥ്യം. അത് ഞാൻ എൻജിനീയർ ആയതുകൊണ്ട് പറയുകയില്ല, യാഥാർത്ഥ്യമാണ്.
അല്ല.
അപ്പോൾ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് പഴയ പോലെ പിള്ളേരെ തോൽപ്പിക്കുന്ന സമ്പ്രദായം വരണം. ഒരു പ്രത്യേക മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് പോവില്ല. നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കൂടെ പഠിക്കുന്ന എത്രയോ പേര് തോറ്റുപോയി.
നാലാം ക്ലാസ്സിൽ വരെ എൻ്റെ കൂടെ പഠിച്ച ആൾ നാലാം ക്ലാസ്സിൽ അയാൾ തോറ്റുപോയി, അയാൾ പഠിത്തം നിർത്തി. But we continue to be friends.
ഉം.
അയാൾ ഞങ്ങളുടെ നാട്ടിലെ ഒന്നാം തരം ചുമട്ടുകാരനായിരുന്നു.
കുഴപ്പം.
150 കിലോ ഗോതമ്പ് ചാക്ക് റേഷൻ വരുന്നു, 150 kg ഈ മനുഷ്യൻ ഹീറോ ആണ് പുള്ളി.
അതെ അതെ,
ഞാൻ വെറും അശു.
<laughs> സത്യം.
അയാളായിരുന്നു ഹീറോ. അയാൾക്കൊരു പ്രശ്നമില്ല. ഞങ്ങൾ വഴിയിൽ വെച്ച് കണ്ടാലൊക്കെ സംസാരിക്കും, വലിയ കാര്യമായിട്ട് സ്നേഹത്തിലൊക്കെ സംസാരിക്കും. അങ്ങനെ ഇപ്പോൾ കൊണ്ട് ഇപ്പോഴും ആ മനുഷ്യന് ഇപ്പോൾ പ്രായമായതുകൊണ്ട് ചുമടൊന്നും എടുക്കുന്നില്ല, but still he is there. അതിലെന്താ തെറ്റ്? അപ്പോൾ ഈ എല്ലാവരും അവസാനം വരെയുള്ള ഏതോ പഠിത്തം പഠിച്ചിരിക്കണം എന്നൊരു വാശി.
ഉം.
നമ്മളതിന് പകരം ഇതാ ഇത്രയേ ഉള്ളൂ, ഇത്ര പേർക്കേ പഠിക്കാൻ പറ്റുള്ളൂ, ബാക്കിയുള്ളവർക്ക് ഇല്ല. അപ്പോൾ അവസരം നിഷേധിക്കുന്ന, അവസരമൊന്നും നിഷേധിക്കുന്നില്ല. നമ്പർ 1 ആയിട്ടുള്ളവർക്ക് അഡ്മിഷൻ കിട്ടും, അല്ലാത്തവർക്ക് കിട്ടില്ല. ഇപ്പം അങ്ങനെയല്ലല്ലോ.
അല്ല,
മിനിമം പാസ് മാർക്ക് കിട്ടിയ ആളിന് മാനേജ്മെൻറ്റ് കോട്ടയിൽ കൈക്കൂലി കൊടുത്തിട്ട് കയറുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്.
വഴി അല്ലെങ്കിൽ NRI കോട്ടയുണ്ട്, കാശ് കൊടുത്ത് കയറാൻ.
അത് ഫലത്തിൽ നമ്മുടെ സമൂഹത്തെ ഒന്നിനും കൊള്ളാത്ത സമൂഹമായിട്ട് മാറ്റി. ഈ എംപ്ലോയബിൾ ആണോ എന്ന് ചോദിച്ചാൽ അൺഎംപ്ലോയബിൾ ആണെന്ന് പറയേണ്ടി വരുന്നു നമ്മുടെ കുട്ടികളെ.
ഉം.
ഈ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് സാറ് നോക്കിയോ, ഒരു വാക്യം നേരെ ചൊവ്വേ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഇവർക്ക് എഴുതാൻ അറിഞ്ഞുകൂടാ.
കഷ്ടമാണ്, കഷ്ടമാണ് കാര്യങ്ങൾ.
ഈ വെളിച്ചപ്പാടിന് രണ്ട് പാ വേണമല്ലോ, എനിക്കും സാറിനും അറിയാം. പക്ഷേ ഇവർ ഒരു പായേ എഴുതുള്ളൂ.
ശരി.
ആ, എന്തിനാണ് രണ്ട് പാ? രണ്ട് പാ വന്നാലേ ഇപ്പ എന്ന് ഉച്ചരിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അവർക്കതൊന്നും തലയിൽ കയറുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം.
ടായും ഡായും തമ്മിലുള്ള വ്യത്യാസം അറിഞ്ഞുകൂടാ. എന്നിട്ട് ഇപ്പോൾ എല്ലാവരും കൂടെ കരയുന്നു. ആ കൂട്ടത്തിൽ നമ്മുടെ കാരശ്ശേരി മാഷുമൊക്കെ ഉണ്ട്.
ഉം. അക്ഷരം.
ഇദ്ദേഹമൊക്കെ ഇത് തലകുത്തനെ വീഴാൻ നേരത്ത് അതിന് ചൂട്ടുപിടിച്ച ആൾക്കാരാണ് ഇവരെല്ലാം.
ഉം, ഉം.
DPP ആണ്, തേങ്ങയാണ്. പിള്ളേർക്ക് ഭാഷ വേണ്ട, ഭാഷ അവർ സമൂഹത്തിൽ നിന്ന് ആർജിച്ചോളും. അവസാനം സമൂഹത്തിൽ നിന്ന് ആർജിച്ച ഭാഷയില്ല, പഠിപ്പിക്കുന്ന ഭാഷയില്ല, ഒന്നുമില്ലാതെ പോയി, വഴിയാധാരമായി. നല്ല ഭാഷ എന്തോ കുറ്റമായിട്ട് മാറി.
ഉം.
ലോക്കൽ കൊളോക്വൽ ലാംഗ്വേജ് ഉണ്ടല്ലോ നമ്മളുടെ, അതാണ് ശരിക്കും പഠിക്കേണ്ടത്. നല്ല ഭാഷ, മാനക ഭാഷ എന്ന് പറഞ്ഞൊരു ഭാഷ പാടില്ല, അത് അടിച്ചേൽപ്പിക്കലാണെന്നൊക്കെ പറഞ്ഞു.
ഉം.
അവസാനം എന്തായി, അടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നായി. ഇപ്പോൾ ഒന്നിനും കൊള്ളില്ലാത്ത പിള്ളേരായിട്ട് മാറി.
ഉം.
ഒരു മനുഷ്യന്, സാറ് സോഷ്യൽ മീഡിയയൊക്കെ നോക്കിക്കോ, അക്ഷരശുദ്ധിയോടെ എഴുതാൻ ആർക്കും അറിഞ്ഞുകൂടാ.
മലയാള അക്ഷരങ്ങൾ അറിഞ്ഞുകൂടാ, ഇംഗ്ലീഷിൻ്റെ കാര്യം മഹാകഷ്ടം.
അതെ, ഭീകരമായ അക്ഷരം.
ഇതാണ് നമ്മൾ. എന്നിട്ട് ഇവരെയാണ് നമ്മൾ പ്ലസ് ടുവിൻ്റെ ബാച്ച് കൂട്ടണം, എൻജിനീയറിങ് കോളേജുകൾ പുതിയത് വേണം, മെഡിക്കൽ കോളേജ് വേണം. എന്ത് ചെയ്യാൻ പോവാ? ആവറേജ്, ബിലോ ആവറേജ് മനുഷ്യരെ സൃഷ്ടിച്ചിട്ട് ഫൈനലി ഇവർക്കാർക്കും എങ്ങും ജോലി കിട്ടാൻ പോകുന്നില്ല.
യെസ്,
ഇവരെന്നാൽ ചായക്കടയിൽ പാത്രം കഴുകാൻ പോവുകയില്ല.
പോവില്ല. ആ ഒരു വിദ്യാസമ്പന്നരാണ്.
പിന്നെ ഇവർക്ക് ചെയ്യാവുന്നത് എന്താ? ഈ മയക്കുമരുന്നിൻ്റെ കടത്ത് അത് ഇതൊക്കെ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കി സ്റ്റൈലിൽ ജീവിക്കണ്ടേ. So they make fast money. ഇതുപോലത്തെ അവന്യൂസ് ഓപ്പണാണ്, അതിലേക്കൊക്കെ പോകുന്നു.
അതെ, അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തോട് ഉള്ള ഒരു സമീപനത്തിൽ ഗൗരവപൂർവ്വമുള്ള ഒരു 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 നിലപാടില്ലാത്തതുകൊണ്ട് അങ്ങനെയും ചില സാമൂഹ്യ ദൂഷ്യങ്ങളുണ്ടാവുന്നു എന്നാണ്.
അതെ അതെ.
ഓ.
അല്ല, ഈ ഒരു കാര്യമുണ്ട് സാർ, ഈ പഴയതെല്ലാം തെറ്റാണ്, അത് മാറ്റണം എന്നൊരു പൊതു ചിന്താഗതി കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ഇടതുപക്ഷത്തിന് അതിൽ വലിയൊരു പങ്കുണ്ട്. Whatever is old is bad, അതൊരു നല്ല കാര്യമല്ല.
ഉം.
വാസ്തവത്തിൽ ഇംഗ്ലീഷുകാർ പോലും അത് ചെയ്യാറില്ല.
ഉം.
ഇംഗ്ലീഷുകാർക്ക് ഒരു ചൊല്ലുണ്ട്, ഈ നിങ്ങളുടെ അപ്പൂപ്പൻ ഒരു മതിൽ കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് പൊളിക്കുന്നതിന് മുമ്പ് 2 വട്ടം ആലോചിക്കണം.
ഉം.
അപ്പൂപ്പൻ മതിൽ കെട്ടിയത് വെറുതെ ആയിരിക്കില്ല, എന്തെങ്കിലും ഒരു കാര്യം വെച്ചായിരിക്കും അദ്ദേഹം അത് ചെയ്യുന്നത്. അതുകൊണ്ട് അപ്പൂപ്പൻ കെട്ടിയ മതിൽ ഇതിന് എന്ത് അനാവശ്യം ഇതെന്ന് പറഞ്ഞ് പൊളിക്കരുത്, 4 തവണ ആലോചിക്കണം പൊളിക്കുന്നതിന് മുമ്പ്.
ഉം.
ഇതാണ് പാശ്ചാത്യർക്ക് അവരുടെ ഇവരോട് പൂർവികരോടുള്ള സ്നേഹം.
ഉം.
നമുക്കതില്ല. നമ്മൾ നമ്മുടെ അച്ഛൻ മണ്ടനായിരുന്നു, അപ്പൂപ്പൻ ഭ്രാന്തനായിരുന്നു, അതുകൊണ്ട് അവരെന്തൊക്കെ ചെയ്തു അതെല്ലാം എടുത്ത് കള, എന്നിട്ട് ഫ്രഷായിട്ട്.
ഉം. അല്ല, ഒരു മീഡിയം സമീപനമായിരിക്കും വേണ്ടി വരിക അല്ലേ?
ആ
നമുക്ക് ഈ ഓൾഡ് എല്ലാം ഗോൾഡാണെന്നും പറയേണ്ടതില്ല, ഓൾഡ് മുഴുവൻ തള്ളിക്കളയേണ്ടതാണെന്നും പറയേണ്ടതില്ല.
ഇല്ല, അതെ, അല്ല, അതുകൊണ്ട് ഇപ്പം കാരണവന്മാരതും പറഞ്ഞു വെച്ചിട്ടുണ്ട്, പുരാണമിത്യേവ ന സാധു സർവം.
അതിനിടയിലുള്ളൊരു ഒരു ഓപ്റ്റിമം, ഒരു
പഴയതാണെന്ന് വിചാരിച്ചിട്ട് അത് സാധുവാണെന്ന് വിചാരിക്കണ്ട.
യെസ്, ആ, അതും പുരാണത്തിലുണ്ട്.
അതും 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 പുരാണത്തിൽ തന്നെയുണ്ട്.
ആ, ശരി.
അവർ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അത് ശരിയായിട്ട് നിങ്ങൾ എടുക്കണ്ട, നിങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ടും നിങ്ങളത് ശരിയാണെന്ന് വിചാരിക്കണ്ട.
ആ ആ.
പരിശോധിച്ച് നോക്കിയിട്ട് ചിലത് നമ്മൾ ഈ ടൈം ടെസ്റ്റഡ് എന്ന് പറയുമല്ലോ, അത് പഴയതാണ്, അതാണ് ടൈം ടെസ്റ്റഡ് എന്ന് പറയാൻ കാര്യം.
ഉം. ഉം.
ടൈം ടെസ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും പരിഷ്കരണം വരുത്തി കുളമാക്കരുത്.
യെസ്.
വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അടിസ്ഥാനപരമായ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. ബട്ട് ബൈ ആൻഡ് ലാർജ് ഒരു ഓണസ്റ്റായിട്ടുള്ളൊരു സിറ്റിസനെ സൃഷ്ടിക്കുക, ഒരു പൗരബോധമുള്ള മനുഷ്യനെ സൃഷ്ടിക്കുക, ഈ ഒരു വിചാരമൊക്കെ ലക്ഷ്യം വേണ്ടേ വിദ്യാഭ്യാസത്തിന്? വെറും ഇൻഫർമേഷൻ, കുറേ ഫോർമുല, അത് അതിൻ്റെ ഡെറിവേഷൻ, ഇതൊക്കെ പഠിച്ചാൽ മതിയോ?
ഉം.
നല്ലൊരു മനുഷ്യനെ വാർത്തെടുക്കണ്ടേ? അതിൽ സമ്പൂർണ്ണ പരാജയമല്ലേ നമ്മുടെ വിദ്യാഭ്യാസം?
യെസ്.
ക്യാരക്ടറുള്ള ഒരു മനുഷ്യനെ 10ാം ക്ലാസ് കഴിയുമ്പോൾ അവന് 13 14 വയസ്സാണ്. ആ 14 വയസ്സുകാരൻ നല്ല ഒരു മനുഷ്യനായിരിക്കണം.
He must be a good human being.
Yes.
ബാക്കി ശരി, അവൻ തോക്കുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്യട്ടെ, അതെല്ലാം സമൂഹത്തിൻ്റെ ബാധ്യതയാണ്. ഇവർക്ക് തൊഴിൽ കൊടുക്കുക, പിടിക്കുക ഒക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. സാർ നോക്ക്, ഏതെങ്കിലും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ നല്ലൊരു പാട്ടുകാരനെ കണ്ടെത്താൻ മാർഗമുണ്ടോ? ഇല്ല.
ഇല്ല ഇല്ല, കറക്റ്റാണ്
നല്ലൊരു ചിത്രകാരനെ ഇല്ല. അവൻ നല്ല ചിത്രകാരനാണ്, പക്ഷെ അവൻ സയൻസിന് തോക്കും.
അത്.
അതുകൊണ്ട് അവൻ കൊള്ളില്ലാത്തവനായിട്ട് മാറും.
ശരിയാ.
ഇപ്പോൾ ഒറിജിനൽ ആയിട്ട് ഓർഗാനിക്കായിട്ടുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നൊരു സമ്പ്രദായം ഇല്ല. അത് പിന്നെയും നമ്മൾ പഴയ സിസ്റ്റത്തിലേക്ക്, ഗുരുകുലം അതിലേക്ക് പോകും.
ഓ ഓ
സാർ നോക്കൂ, സംഗീതം പഠിക്കുന്ന കുട്ടി എവിടെയാണ് പഠിക്കുന്നത്? ഞാൻ എന്നെ പഠിപ്പിക്കുന്ന മറ്റേ നാരായണൻ സാറിൻ്റെ അടുത്താണ്.
സാറിൻ്റെ അടുത്താണ്
സാറിൻ്റെ വീട്ടിൽ പോയി ഞാൻ പഠിപ്പിക്കുന്നത്.
പഠിക്കുന്നത്.
അല്ലെങ്കിൽ സാറിന് ചെറിയൊരു മ്യൂസിക് സ്കൂൾ, ഒരു ഷെഡ് ഉണ്ടാവും, അവിടെ ഈ 10-ഓ 30-ഓ പേരെ വിളിച്ചിട്ട് സാറ് പഠിപ്പിക്കും.
പഴയ കുടിപ്പള്ളിക്കൂടം.
പഴയ കുടിപ്പള്ളിക്കൂടം. ഇപ്പോഴും ആ സിസ്റ്റം പോയിട്ടില്ല. നിങ്ങൾക്ക് ഇതുപോലത്തെ കഴിവുകൾ വികസിപ്പിക്കണമെങ്കിൽ എഗെയിൻ നിങ്ങൾക്ക് പഴയ സിസ്റ്റത്തിലേക്ക്, നിങ്ങൾ ഒരിക്കൽ പരിഹസിച്ച് വേണ്ടാന്ന് വെച്ച സിസ്റ്റത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്നു. ആ സിസ്റ്റത്തിൽ നിന്നാണ് യേശുദാസ് ഉണ്ടാകുന്നത്, ജയേന്ദ്രൻ ഉണ്ടാകുന്നത്.
ഉം, ഉം, ഉം. ശരിയാ,
അല്ലെങ്കിൽ പള്ളിക്കൂടത്തിൽ പഠിച്ച് യേശുദാസ് ഉണ്ടാവില്ല. ആ സിസ്റ്റം അല്ല പള്ളിക്കൂടത്തിലുള്ളത്. ഒന്നും കണ്ടിന്യൂസ് ആയിട്ട് പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കില്ല.
സത്യം. നമ്മളിന്ന് ആഘോഷിക്കുന്ന താരങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായി വന്നവരാണല്ലേ ഏറെക്കുറെ.
സാർ അങ്ങനെയാണ്. ഇത് നമ്മുടെ പ്രഷ്യയിലെ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. ഇന്നത്തെ ജർമ്മനി, പണ്ട് പ്രഷ്യ എന്ന് വിളിച്ചിട്ടുണ്ട്. അങ്ങയുടെ പേര് ഞാൻ മറന്നുപോയി. അങ്ങേരാണ് ആദ്യമായിട്ട് കുറേ വിദഗ്ധന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഭരണം എല്ലാ തെരഞ്ഞെടുപ്പിലും ഞാൻ ജയിച്ചു വരണം, ഇതിനെന്താ മാർഗം? സാധാരണ രീതിയിൽ ആൻറ്റി ഇൻകംബൻസി അത് ഇതൊക്കെ വരുന്നതാണ്. ഇപ്പം ബേസിക്കായിട്ട് അവർ കൊടുത്ത സൊല്യൂഷനാണ്, ഈ പണ്ഡിതന്മാർ കൊടുത്ത സൊല്യൂഷനാണ് ജനങ്ങളുടെ ചിന്തയെ ഇല്ലാതാക്കുക. ചിന്തയെ ഇല്ലാതാക്കാൻ പറ്റില്ല, അതിങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നതല്ല. നിങ്ങളാകെ ചെയ്യാവുന്നത് ചിന്തകളെ മുറിക്കുക. അങ്ങനെയാണ് ഈ പീരീഡ് എന്നുള്ള കൺസെപ്റ്റ് വരുന്നത് വിദ്യാഭ്യാസത്തിൽ. മെക്കാളയ്ക്ക് ശേഷമോ മറ്റോ ആണ് ആ മനുഷ്യൻ, അങ്ങനെയാണ് ഈ പീരീഡ് സമ്പ്രദായം കൊണ്ടുവരുന്നത്. ആദ്യത്തെ ഒന്നാം ക്ലാസ് ഭാഷ, സാഹിത്യം. അപ്പം ഈ സാഹിത്യത്തിൽ കൗതുകമൊക്കെ ഉള്ള ആൾ ഇങ്ങനെ കേട്ട് രസിച്ച് കുമാരനാശാനെ കേട്ട് വരുമ്പോൾ ഡിം എന്ന് പറഞ്ഞൊരു മണിയടിച്ചു, കണക്ക്.
അടുത്ത കണക്കിലേക്ക് പോവാണ്,
കണക്കിൽ താല്പര്യമുള്ള കുട്ടി കണക്ക്, ഡിം സയൻസ്.
സയൻസിലേക്ക് പോകും. റൈറ്റ്.
നിങ്ങളുടെ ചിന്തകളെ ഇങ്ങനെ മുറിക്കും. നിങ്ങൾ ഒന്നിനും കൊള്ളാത്ത, എന്നാൽ ഏകദേശം തൊട്ടെന്ന് വിളിച്ച് എല്ലാം അറിയുകയും ചെയ്യാം ഈ പരിപാടി. അപ്പോഴാണ് ചിത്രകാരനുണ്ടാകുന്നത്. സാരമില്ല, നമുക്ക് ഡ്രോയിങ് ഒരു ക്ലാസ്, ഡ്രോയിങ്. ചിത്രത്തിൽ യാതൊരു താല്പര്യമില്ലാത്തതിന് ഈ ഡ്രോയിങ് ക്ലാസ്സിൽ ഇരുന്നേ പറ്റുള്ളൂ.
ഇരുത്തും,
ഡ്രോയിങ്ങിനൊരു പരീക്ഷയുണ്ട്, എങ്ങനെയെങ്കിലും അത് പാസ്സായേ പറ്റുള്ളൂ.
എന്തെങ്കിലും വരച്ചു വെച്ചേ പറ്റുള്ളൂ. ശരി,
എന്തെങ്കിലും വരച്ചു വയ്ക്കും ഇങ്ങനെ. അപ്പോൾ പാട്ടുകാരുണ്ടാകുന്നില്ലേ? ഉണ്ടാക്കി തരാമല്ലോ. ഒരു മ്യൂസിക് ടീച്ചറെ വെച്ച് ഒരു അതിനും കാശ്.
മ്യൂസിക് ക്ലാസ്.
അവരെ അപ്പോയിൻറ്റ് ചെയ്യാൻ അതിനും കാശ്.
യെസ് യെസ്
മ്യൂസിക് ടീച്ചർ വെച്ചു. മ്യൂസിക്കിൽ ഒരു താല്പര്യം കാളരാഗമായിട്ടുള്ള മനുഷ്യനെ പിടിച്ചിട്ട് അവരെ കൊണ്ട് പാട്ട് പാടിക്കുക.
യെസ്. നമ്മളിപ്പോൾ ഈ കേരളത്തിൽ നടക്കുന്ന ഈ സീറ്റ് മലബാർ കോലാഹലങ്ങൾക്കിടയിൽ സത്യത്തിൽ ആ ചർച്ചയെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആലോചനയെ തന്നെ അട്ടിമറിക്കുന്ന ബൗദ്ധികമായ ഒരു ആഴത്തിലേക്കാണ് TG പോയത്. അപ്പോൾ അതുകൊണ്ട് വളം വെക്കേണ്ടത് ഈ വിളവിലല്ല എന്നും യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ മൗലികമായ ഗുണനിലവാരം, വിദ്യാഭ്യാസത്തിൻ്റെ രീതിശാസ്ത്രത്തിൽ നമ്മൾ തുടർന്നു വരുന്ന അപകടകരമായ പ്രവണതകൾ, അതൊക്കെ മാറ്റിപ്പണിയുകയാണ് വേണ്ടത്. അങ്ങനെ വന്നാൽ തന്നെ കൊഴിഞ്ഞു പോകേണ്ടവൻ ന്യായമായും കൊഴിഞ്ഞു പോവുകയും തോൽക്കേണ്ടവൻ തോറ്റു പോവുകയും, അവൻ അവിടെ മാത്രമേ തോൽക്കുന്നുള്ളൂ, മറ്റെവിടെ അവന് വിജയിക്കാനുള്ള അവസരങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവും.
പിന്നെ
അങ്ങനെ ഒരു സ്വാഭാവികമായ മനുഷ്യൻ്റെ വളർച്ചയുടെ ഒരു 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 അറ്റ്മോസ്ഫിയർ തിരിച്ചു പിടിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എല്ലാവരെയും ജയിപ്പിച്ചടങ്ങും. 99.7 നമ്മുടെ വിജയ ശതമാനം, ഒന്ന് ആലോചിച്ചു പരീക്ഷയുടെ.
ആ
പിന്നെ ആളുകളെ ആരാണ് തോൽക്കുന്നത്? ആരും തോൽക്കുന്നില്ല. ജയിക്കാനായി ജനിച്ചവരാണ്, ജയിക്കാനായി സ്കൂളിൽ പോകുന്നവരാണ് എല്ലാവരും.
99.7 എന്ന് പറഞ്ഞാൽ ബാക്കി 0.3 വല്ല അസുഖം പിടിച്ച് കിടക്കുകയോ മരിച്ചു പോയതോ ഒക്കെ ആയിരിക്കും.
അതാണെന്നേ 99.97 എന്നുവെച്ചാൽ 0.03
ആ 9 7 0.0 0.03 ചിലപ്പോൾ മരിച്ചു പോയി കാണാം, ആശുപത്രിയിലായി കാണാം, എന്തെങ്കിലും സംഭവിച്ചു കാണാം.
ആയിരിക്കും. എന്തായാലും TG, ഇതാണ് സത്യത്തിൽ നടക്കേണ്ട ചർച്ച. ഇതാണ്. ഇത്രയേറെ ആളുകൾ ജയിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ആക്ച്വലി അവർ ജയിപ്പിക്കേണ്ടവരോ അല്ലെങ്കിൽ ജയിക്കേണ്ടവരോ ആണോ? അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ള മേഖലകൾ സമൂഹത്തിൽ വേറെ കിടക്കുന്നുണ്ടാവും. ആ അവസരം പോലും നമ്മൾ നഷ്ടപ്പെടുത്തുകയാണോ ഒരേ അച്ചിലിട്ട് വാർത്തെടുക്കുമ്പോൾ ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള ആലോചനകളിലേക്കാണ് പോകേണ്ടത്. അങ്ങനെ വരുമ്പോൾ മലബാറിലെന്നല്ല എവിടെയും സീറ്റുകളുടെ കുറവല്ല, സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യം വരും. ആവശ്യമുള്ളവർ മാത്രം താല്പര്യമനുസരിച്ച് വന്നാൽ, അല്ലേ?
അതെ
അങ്ങനെ ഒരു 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 മെസ്സേജ് അല്ലേ പുതിയ കാലത്ത് നമ്മൾ കേരളത്തിന് കൊടുക്കേണ്ടത്?
സത്യം. ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാർ പിള്ളേർ തന്നെ ഇത് ചെയ്യുന്നുണ്ട് സാർ. പിള്ളേർ +2 കഴിഞ്ഞാലുണ്ടല്ലോ ഷോർട്ട് ടൈം കോഴ്സ്, അവർക്ക് എന്തെങ്കിലും തൊഴിൽ കിട്ടുന്ന ഷോർട്ട് ടൈം കോഴ്സിന് പോകും. എന്താ ഹോട്ടൽ മാനേജ്മെൻറ്റ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് 6 മാസത്തെ 3 മാസത്തെ കോഴ്സാണ്.
പല അത്തരം കോഴ്സുകളാണിപ്പോൾ
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ എടുക്കാൻ കേരളത്തിലെ ഹോട്ടലുകൾ തയ്യാറാണ്, അല്ലെങ്കിൽ പുറം രാജ്യങ്ങളിൽ തയ്യാറാണ്.
പുറത്തു ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെയാണ് ഈ നഴ്സിംഗ് അത് ഇതൊക്കെ സർക്കാരിൻ്റെ ഒരു സഹായമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല, സർക്കാരിൻ്റെ സർട്ടിഫിക്കറ്റും വേണ്ട, ഒന്നും വേണ്ട. ഈ സ്കില്ലവൻ ഉണ്ടാക്കും. ആ സ്കില്ല് അവനുണ്ടെന്ന് ഈ ഇവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവരവനെ റിക്രൂട്ട് ചെയ്തോളും. അവൻ ഈ +2 സീറ്റിന് വേണ്ടി ഇടിക്കാൻ അവൻ നിൽക്കുന്നില്ല.
യെസ്, അവനെ യഥാർത്ഥത്തിലൊരു നല്ല മനുഷ്യനാവാനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുത്താൽ മാത്രം മതി.
അത് അവൻ്റെ ജീവിതം കരിപ്പിന. അല്ലാതെ ഈ റോഡിൽ കിടന്ന് +2-ന് വേണ്ടി തല്ലുകൊണ്ട് അവസാനം 4 +2 കൊടുക്കുന്നു. ആ +2 പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ പോവുക? അത് കഴിഞ്ഞിട്ട് രസം BA zoology, BSc physics, രണ്ടുപേരും ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ KSRTCയിൽ കണ്ടക്ടറാണ്.
അതെ, തീർച്ചയായിട്ടും.
താല്പര്യവുമായിട്ട് പഠനത്തിന് വിദ്യാഭ്യാസത്തിന് ബന്ധമില്ല, വിദ്യാഭ്യാസവുമായിട്ട് ജോലിക്ക് ബന്ധമില്ല, ജോലിയുമായി ജീവിതത്തിന് ബന്ധമില്ല.
ബന്ധമില്ല.
വല്ലാത്തൊരു വല്ലാത്ത അവസ്ഥയിലാണ്. പരസ്പരം ബന്ധമില്ലാത്ത കുറേ കണ്ണികളായിട്ട് മനുഷ്യൻ്റെ ജീവിതം വാർത്തെടുക്കപ്പെടുകയാണ്. വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള മൗലികമായ ചർച്ചകളിൽ വളരെ ഗൗരവമായ മാറ്റിപ്പണിയൽ ആവശ്യമുണ്ട് എന്നാണ് TG പറഞ്ഞു വെക്കുന്നത്. ഈ ഉപരിപ്ലവമായ സീറ്റ് ചർച്ചകൾക്കിടയിൽ സീറ്റിൻ്റെ ലഭ്യതക്കുറവ്, കേരളത്തെ തന്നെ വിഭജിക്കണം, എന്നിട്ട് മലബാർ വേറെ സ്റ്റേറ്റാക്കണം തുടങ്ങിയ വഴിവിട്ട ചർച്ചകൾക്കിടയിൽ യഥാർത്ഥത്തിൽ നടക്കേണ്ടത് ഇത്തരം ചർച്ചകളാണ്. അത്തരം ആലോചനകളിലേക്ക് നമ്മുടെ സർക്കാരും വിദ്യാഭ്യാസ വിചക്ഷണന്മാരും ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. തൽക്കാലം.